Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
പൂർണ്ണപ്രജ്ഞദാസ് പ്രഭുവാണ് ഈ ഗർഗമുനി പ്രഭുവിന്റെ ബുക്ക് എഴുതിയത്. ഗർഗമുനി പ്രഭു അത് പറയുമായിരുന്നു അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ. ഈ പൂർണ്ണപ്രജ്ഞദാസ് പ്രഭുവാണ് ആ ബുക്ക് ഇതായിട്ട് റിട്ടേൺ ആയിട്ട് എഴുതി തന്നത്. ആ പ്രഭുവാണ് നമ്മുടെ രാമായണമൊക്കെ നമുക്ക് എഴുതി തന്നത്. അപ്പം അദ്ദേഹം ആ ബുക്ക് തീർന്നു. തീർന്ന സമയത്ത് അദ്ദേഹം തന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, പൂർണ്ണപ്രജ്ഞദാസ് പ്രഭു. അപ്പം അദ്ദേഹം പറയുന്ന ഒരു കാര്യം എബൌട്ട് the author എന്ന് പറഞ്ഞ സെഷനിലാണ് അത് പറയുന്നത്. അപ്പം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഒരു മിഡിൽ ക്ലാസ് അമേരിക്കൻ ഫാമിലിയിൽ ജനിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ പേര് റോബർട്ട് വില്യം കാരോൾ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റി ഇവാൻസ്റ്റൺ ഇലിയോൺസ് എന്ന് പറഞ്ഞ അമേരിക്കയിലെ ഒരു സ്ഥലത്തിലെ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബി എ കരസ്ഥമാക്കിയ ആളാണ്, ബാച്ചിലർ ഓഫ് ആർട്സ്. പക്ഷെ അദ്ദേഹത്തിന് ഈ ഭൗതികമായ വിദ്യാഭ്യാസം അതിൽ അദ്ദേഹത്തിന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളൊന്നും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം അതിൽ പൂർണ്ണമായിട്ട് കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്, അതെൻ്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യത്തെ ഹെൽപ്പ് ചെയ്യുമോ എന്നൊക്കെയുള്ള ഒരു സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അദ്ദേഹം അങ്ങനെ കൺഫ്യൂസ്ഡ് യുവാവായിരുന്ന സമയത്ത് അദ്ദേഹം ബോസ്റ്റണിൽ വെച്ചിട്ട് ഒരു ബീക്കൺ എന്ന് പറഞ്ഞൊരു തെരുവിലൂടെ നടക്കുമ്പം ഒരു സ്ത്രീ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. സാരി ഉടുത്ത ഒരു സ്ത്രീയാണ്, ഒരു വിദേശിയാണ്, പക്ഷെ സാരി ഉടുത്തിരിക്കുകയാണ്. അപ്പൊ അവര് കയ്യിൽ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെറിയൊരു പാംഫ്ലെറ്റ് കൊടുത്തു. അതിനകത്ത് ആ പാംഫ്ലെറ്റിൽ എഴുതിയിരിക്കുന്ന റിസർവോയർ ഓഫ് പ്ലഷർ എന്ന് പറഞ്ഞ ആനന്ദത്തിന്റെ നിറകുടം എന്ന് പറഞ്ഞ ഒരു ചെറിയ പാംഫ്ലെറ്റാണ്. അപ്പൊ അദ്ദേഹം അത് അദ്ദേഹത്തിനത് വാങ്ങിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുന്ന അത് വാങ്ങിക്കാൻ താല്പര്യമില്ലായിരുന്നു. അപ്പം അദ്ദേഹം അദ്ദേഹത്തിന് ആലോചിച്ച് നോക്കി, അതിനകത്ത് ബുക്കിന്റെ അടിയിൽ പ്രൈസ് എഴുതിയിട്ടുണ്ട് അൻപത് സെന്റ് എന്ന് പറഞ്ഞു. നമ്മുടെ ഇന്ത്യയിൽ അമ്പത് പൈസ എന്ന് പറയുന്ന പോലെ അമ്പത് സെന്റ് അമേരിക്കയിൽ. അദ്ദേഹത്തിന്റെ പോക്കറ്റിലാണെങ്കിൽ ഇരുപത്തഞ്ച് സെന്റേ ഉള്ളൂ. അപ്പൊ ഇതെങ്ങനെ വേണ്ട എന്ന് പറയണം എന്ന് അത് ആലോചിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിനൊരു ഉപായം കിട്ടി. എൻ്റെ കയ്യിൽ ഇരുപത്തഞ്ച് സെന്റല്ലേ ഉള്ളൂ, അപ്പൊ എനിക്കെന്തായാലും വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം ഇരുപത്തഞ്ച് സെന്റ് ഇങ്ങനെ നീട്ടിയിട്ട് എൻ്റെ കയ്യിൽ ഇരുപത്തഞ്ച് സെന്റേ ഉള്ളൂ, അമ്പത് സെന്റ് ഇല്ല എന്ന് പറഞ്ഞു. അന്നേ മാതാജി ആ ബുക്ക് അദ്ദേഹത്തിന്റെ കൈ കൊടുത്തിട്ട് ആ ഇരുപത്തഞ്ച് സെന്റ് എടു എടുത്തിട്ട് പറഞ്ഞ് ഇനി പിന്നെ എപ്പോഴെങ്കിലും പേ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് മാജി പോയി. ആ മാജിയാണ് ജതുരാണി ദേവിദാസ്, പ്രഭുപാദിന്റെ ആദ്യകാല ശിഷ്യയാണ് ആ മാജി. അപ്പൊ അദ്ദേഹം ആ ആ ബുക്കിൽ ചെറിയൊരു ബുക്ക് പാംഫ്ലെറ്റാണ്, അതിനകത്ത് മൂന്ന് എസ്സേസ് ഉണ്ടായിരുന്നു പ്രഭുപാദ് എഴുതിയ മൂന്ന് എസ്സേ. അത് വായിച്ചപ്പോഴത്തേന് അദ്ദേഹത്തിന് അത് മൂന്നും വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലായി, എവിടെയോ കാണാത്തൊരു സുഹൃത്ത് എന്നെ ശരിയായ സ്ഥലത്തേക്ക് നയിക്കുന്നു, എൻ്റെ ഈ കൺഫ്യൂഷനിൽ നിന്നെല്ലാം എന്നെ മോചിപ്പിച്ചിട്ട് ശരിയായ അറിവിലേക്ക് എനിക്ക് നൽകുന്നുവെന്ന് അദ്ദേഹത്തിന് ആ ബുക്ക് ആ എസ്സേ വായിച്ചപ്പോൾ തോന്നി. അങ്ങനെ അദ്ദേഹം അതിൽ ആ ഒരു അതിൻ്റെ പുറകിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും പിന്നെ ശ്രീല പ്രഭുപാദിനെ കണ്ടുമുട്ടുകയും കുറേ വട്ടം കണ്ടുമുട്ടുകയും അതിനുശേഷം ശ്രീല പ്രഭുപാദിന്റെ അടുത്തുനിന്ന് ദീക്ഷയെടുത്തിട്ട് പൂർണ്ണ പ്രജ്ഞദാസ് എന്ന് പറഞ്ഞ പേര് അദ്ദേഹത്തിന് കിട്ടി. അപ്പൊ അദ്ദേഹം തന്റെ സാക്ഷാത്കാരത്തിൽ ആ ബുക്കിന്റെ അവസാനത്തിൽ ഇങ്ങനെ പറയാണ്, നമ്മൾ കൺഫ്യൂസ്ഡ് ആണ്, നമുക്ക് പൂർണ്ണമായിട്ടുള്ള അറിവില്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഹെൽപ്പ് നമ്മുടെ അടുത്ത് വരുന്നത് നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഇതിൽ തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് സാറ്റിസ്ഫൈഡ് ആണ്, ഇത് മതി എന്ന് വിചാരിച്ചാൽ ആ ഭഗവാൻ എങ്ങനെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യം നമുക്കത് വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹം അതിന്റെ ബുക്കിൽ പറയും.